അതിരിക്കട്ടെ, ആ നമ്മുടെ റിയാലിറ്റി ഷോയിൽ വെച്ചിട്ട് ഏ, വഴക്കുകളൊക്കെ ഉണ്ടായോ? സൗഹൃദങ്ങളുണ്ടായോ?
നല്ല വൻ വഴക്കുകളും അടിപൊളി സൗഹൃദങ്ങളും ഉണ്ടായിരുന്നു.
ആ, എന്തിനാണ് ഈ വഴക്ക് കൂടുതലുണ്ടായത്? കാരണം യോഗ ടീച്ചറാണ്, അപ്പം വഴക്കുണ്ടാക്കാൻ പാടുണ്ടോ അത്?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനായിട്ട് വഴക്കുണ്ടാക്കാൻ വേണ്ടി പോയിട്ടില്ല, പക്ഷെ നമ്മുടെ അടുത്ത് കയറി വന്നേക്കണ വഴക്കിന് ഒട്ടും വിട്ടിട്ടില്ല.
ആ ഉം, ഉം, ഉം.
അപ്പോൾ കൃത്യമായിട്ടുള്ള വഴക്കുകൾ ഞാൻ ചൂസ് ചെയ്തു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ വഴക്കിട്ടെ?
എൻ്റെ ആദ്യത്തെ ഒരു കറക്റ്റ് അടി എന്ന് പറയുകയാണെങ്കിൽ അഡോണിയുടെ കൂടെയാണ്.
അഡോണി.
അഡോണി, അതായത് ഒരു എന്താ പറയുക, ഒരു ഗുണ്ടായിസം ടൈപ്പ് ഒരു അടി.
ഓ ഓ ഓ അത് ശരി. ആ ആ ആ എന്തിനെ ചൊല്ലിയാണ്?
ആക്ച്വലി എൻ്റെ ഒരു ഫസ്റ്റ് അടി എന്ന് വേണമെങ്കിൽ. അത് പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ട് ടീമായിരുന്നു. ഒരു കുഴൽപ്പന്തെന്ന് പറഞ്ഞൊരു ടാസ്ക് ആയിരുന്നു.
ഉം.
അപ്പോൾ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം എന്താ പറയുക ഒരു ബലപ്പിടുത്തം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ലീഡറായിട്ട് ഞാനും പിന്നെ ആ ഗ്രൂപ്പിൻ്റെ വേറെ ലീഡറായിരുന്നു. പക്ഷേ അഡോണി ഇൻ ബിറ്റ്വീൻ വന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ആരെങ്കിലും എന്നെ തല്ലിയാൽ അല്ലെങ്കിൽ എന്നെ തൊട്ടാൽ ഞാൻ തിരിച്ചടിക്കും. ഞാൻ പറഞ്ഞു, ഈ ഗ്രൂപ്പിൽ നിന്നാണ് തല്ലുന്നത്.
ഓ, ഇപ്പം അടിയാണ് അവിടെ മെയിൻ സംഭവം. ആ ആ അങ്ങനെ.
അങ്ങനെയല്ല, നമ്മൾ വലിയും പിടിയാണല്ലോ.
ഓ ഓ ഓ
അപ്പം ഞാൻ പറഞ്ഞു, ഈ ഗ്രൂപ്പിൽ നിന്നാണെന്നുള്ളത് എന്താ ഉറപ്പ്, നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നായിക്കൂടെ, ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞ് തുടങ്ങിയതാ.
ഉം. ഉം. ആ.
പക്ഷെ അത് പിന്നെ
അതിൽ ഏറ്റവും കൂടുതൽ സൗഹൃദം ആരുമായിട്ടാണ് ഇപ്പോൾ?
ഇപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ആക്ച്വലി അവിടുത്തെ പോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ അഡോണി ഡെഫിനറ്റ്ലി.
ആ ഓ, ആദ്യം അടികൂടി ആളിനെ തന്നെയാണ് പിന്നെ.
അല്ല, പിന്നെ ഭാഗ്യേച്ചി, ഭാഗ്യലക്ഷ്മി ചേച്ചിയായിട്ട് വളരെ വളരെ, അതായത് അകത്ത് ഞങ്ങൾ അടിയേ കൂടിയില്ല, പുറത്തും ദൈവം സഹായിച്ച് വല്ല വുഡ് വുഡ് വളരെ സ്നേഹത്തിലാണ് ചേച്ചിയായിട്ട്.
ആ ഉം. ആ.
ആ ഒരു ചേച്ചി ബന്ധം ഭയങ്കരമായിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ എല്ലാ ഇപ്പം മജസിയ ബാനു, ലക്ഷ്മി എല്ലാവരും വിളിച്ച് അന്വേഷിക്കാറുണ്ട്, ഏഞ്ചൽ, അങ്ങനെ.
ഉം. You had a good time.
I did.
സിനിമയിൽ അഭിനയം?
ഞാനിപ്പോൾ ഒരു ചെറിയൊരു റോള് ചെയ്തു, വരാൽ.
ആ, ഏത് സിനിമ? വരാൽ മീൻ്റെ പേരല്ലേ?
അതെ,
വരാൽ. ത്രൂ ഔട്ട് വേഷമാണോ?
അല്ല, ഒരു കമ്മീഷണറിൻ്റെ റോളിൻ്റെ വേഷമാണ്.
ഉം. ഓ, ഓക്കെ. ആരാണ് ഹീറോ?
അനൂപ് മേനൻ.
സ്വന്തമായി സോങ് എഴുതി കമ്പോസ് ചെയ്തിട്ടാണ് ഡാൻസ് പ്രൊഡക്ഷൻ ചെയ്യുന്നത് കേട്ടു, സത്യമാണോ?
സ്വന്തമായിട്ട് സോങ് എഴുതില്ല, പക്ഷേ സ്ക്രിപ്റ്റ് ഞാൻ എഴുതും.
ഉം. ഉം.
അപ്പോൾ ഇംഗ്ലീഷിൽ എൻ്റെ ആ സ്റ്റോറി ലൈനും സ്ക്രിപ്റ്റും ഫുൾ എഴുതിയിട്ട് ഞാനത് അങ്ങനെ തന്നെ ഒരു ട്രാൻസ്ക്രിപ്റ്ററിന് കൊടുക്കും സാൻസ്ക്രിറ്റിൽ.
ഉം. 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 ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഞാൻ പല ഭാഷയിലും ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അവരായിട്ട് ഡിസ്കസ് ചെയ്ത് ഇതാണ് എനിക്ക് ആവശ്യം, സോങ്ങിൻ്റെ മൂഡ് ഇതായിരിക്കണം, സീൻ ഇതായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ ഡിസ്കസ് ചെയ്ത് ആ സ്ക്രിപ്റ്റ് എഴുതിച്ചിട്ട് പിന്നെ കമ്പോസറിൻ്റെ കൂടെ ഇരുന്ന് ആ ഓരോ ഇമോഷണലും അല്ലെങ്കിൽ ആ ഒരു ഡെവലപ്മെൻറ്റ് ചെയ്താണ് Production ചെയ്യുന്നത്.
ഉം. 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 Moments, correct correct. അപ്പോൾ എന്തായാലും ഈ ഒരു ഡാൻസർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പാട്ടുകാരിയും കൂടെ ബേസിക്കായിട്ടൊരു പാട്ടറിയണമല്ലോ.
സർ
അതെന്തായാലും ഇവിടെ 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 ഒരു പാട്ടെങ്കിലും പാടിയേ പറ്റൂ.
ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുലപാല പരമാനന്ദ Govardhana Giridhara Govinda Gokulapala Paramananda Govardhana Giridhara Govinda.
ആ സബാഷ് സബാഷ്, very good very good. അതായത് ശ്രുതിയൊക്കെ കറക്റ്റാണ്. ഗോവർദ്ധന ഗിരിധാര ഹരിരിരി രാരിരരിരി ആരാരിരിരി, അങ്ങനെ ചേർത്ത് പാടാൻ സാധിക്കുന്നു. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ആ യോഗയുടെ ഗുണമാണ്. അപ്പോൾ അതുകൊണ്ട് പാട്ട് പഠിച്ചാൽ എന്തും പാടാനും കൂടെ സാധിക്കും. Very good.
Thank you sir, thank you.